കൊല്ലം നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ജില്ലയിലെ 7 നിയോജക മണ്ഡലങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നതിനു വേണ്ടിയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് തന്നെ പരിഗണിച്ചതെന്ന് LDF സ്ഥാനാർത്ഥി എം മുകേഷ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുനലൂർ കോമളംകുന്നിൽ നടന്ന കുടുംബയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുകേഷ്. കൊല്ലത്ത് ജനിച്ചു വളരുകയും കൊല്ലക്കാരനായ കൊല്ലത്തെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിൽ മുന്നണിയുടെ ആവശ്യം സ്വീകരിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുനലൂർ മണ്ഡലത്തിലെ മാത്ര, ഇടയം, പാണയം എന്നീ സ്ഥലങ്ങളിലും കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ചിരുന്നു.
ഞാൻ ആമുഖമായി പറയുന്നതിന്റെ പ്രധാന കാരണം, അത്തരത്തിൽ വളരെ അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് നമ്മൾ ഇപ്പോൾ കടന്നു പോകുന്നത്. അതാണ് ഈ ഇലക്ഷന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. കേരളം എത്ര മനോഹരമായ സ്ഥലം. ഇന്ത്യയിൽ മറ്റുള്ള സംസ്ഥാനക്കാർ കേരളത്തെ നോക്കി അത്ഭുതപ്പെടുകയാണ്. എങ്ങനെയാണ് ഇത്രയും സന്തോഷവും സമാധാനവുമായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരമ്മ പെറ്റ മക്കളെ പോലെ ഗോപാലകൃഷ്ണനും റോബർട്ടും സുലൈമാനുമൊക്കെ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കാൻ എങ്ങനെ പറ്റുന്നു? മിനിഞ്ഞാന്നത്തെ പേപ്പറിൽ വന്നു, കേരളത്തിൽ തന്നെ ഒരു സ്ഥലത്ത് നോമ്പ് തുറക്കാൻ സ്ഥലമില്ല, ഒരമ്പലം തുറന്നു കൊടുക്കുകയാണ്, അമ്പലത്തിന്റെ സ്ഥലം. ഞങ്ങളിവിടെ പൂജ നടത്തുന്നു, നിങ്ങളവിടെ നോമ്പ് തുറക്കുന്നു. കേരളം വിട്ടു കഴിഞ്ഞാൽ ഒരു സംസ്ഥാനക്കാരൻ പറയും, തള്ളാണ് തള്ള്, ഇതൊന്നും ഇന്ത്യയിൽ നടക്കില്ല. എന്നാൽ കേരളത്തിൽ നടക്കും, നടന്നുകൊണ്ടിരിക്കുന്നു. പല സ്ഥലത്തും ഇങ്ങനെ ഒരു ഹാർമണി നമ്മൾ നേടിയെടുത്തതാണ്. ആരെങ്കിലും വന്നിട്ട് കേരളത്തിന്റെ സംസ്കാരം ഞങ്ങൾ മാറ്റും, കേരളത്തിന്റെ പേര് ഞങ്ങൾ മാറ്റും, ഇതല്ല കേരളം, കേരളത്തിന്റെ ചരിത്രം വേറെയാണ് എന്നൊക്കെ പറഞ്ഞാൽ അതിന് മറ്റൊരു കക്ഷി കൂട്ട നിന്നാൽ, BJP പറയുന്നതാണ് ശരി, കേന്ദ്രം പറയുന്നതാണ് ശരി, ഇവിടെ LDF പറയുന്നതാണ് തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാനൊക്കും? ഒന്നിച്ചു നിൽക്കുക. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘടകം. കേരളം നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല. കേരളത്തിന്റെ സംസ്കാരം നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല. കേരളത്തിന്റെ മതേതരത്വം നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല. ഇവിടുത്തെ ജനാധിപത്യം നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല. കഴിഞ്ഞ 7.5 കൊല്ലമായിട്ട് ഇവിടെ LDF സാധാരണക്കാരന് വേണ്ടി ഭരിക്കുന്നു. അതിന്റെ ശത്രുക്കൾ പോലും സമ്മതിക്കുന്ന കാര്യമാണ്. 25ഓ 30ഓ കൊല്ലം കഴിഞ്ഞ് കേരളം എങ്ങനെ ഇരിക്കും എന്നുള്ളത് 7.5 കൊല്ലം കൊണ്ട് കാണിക്കാൻ പറ്റി.
George Mathew, M A Rajagopal, S Biju, Vijayan Unnithan, Fox TV news bureau, Punalur.